ഇഷ്ടം. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും അടി തന്നത് ആരാണ്? അബിയുടെ അച്ഛൻ. അബിയുടെ അച്ഛൻ ആ എനിക്ക് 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 ഇട്ട് കുത്തി കുത്തി അങ്ങനെ തമാശ കാര്യത്തിൽ പറഞ്ഞു. അപ്പൊ എനിക്ക്
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇത് ജാസ്മിനും അപ്സരയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ്റെ ഭാഗമാണ്. ഇവിടെ ജാസ്മിൻ അപ്സരയോട് പറയുകയാണ്, ഇവിടെ ഒരുപാട് പേരൻസ് വന്നു, ഒരുപാട് ഫാമിലി വന്നു, ഒരുപാട് അച്ഛന്മാർ വന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിഷേകിന്റെ അച്ഛനെയാണ്. ഇവിടെ പല അച്ഛന്മാരും സംസാരിച്ചു, പലരും മക്കളെ പുകഴ്ത്തി പറഞ്ഞു, പലരും മക്കളെ പൊക്കി പറഞ്ഞു. പക്ഷേ എനിക്കതിൽ കുറച്ചൊന്നും സത്യസന്ധമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ അഭിഷേകിന്റെ അച്ഛൻ സംസാരിച്ച കാര്യങ്ങൾ വളരെ ജെനുവിനാണ്, റിയാലിറ്റിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇവിടെ വന്ന അച്ഛന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിഷേകിന്റെ അച്ഛനാണ്. എന്നിട്ട് ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിഷ്ടം അഭിഷേകിന്റെ അച്ഛനെയൊക്കെയാണ്, പക്ഷേ എനിക്കിട്ടൊരു പണി തന്നിട്ടാണ് പോയത്. ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്കിട്ട് കുത്തുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ ആക്കി സംസാരിച്ച പോലെ എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. എന്താണ് അഭിഷേകിന്റെ അച്ഛൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്?
മറുപടി കൊടുക്കും അഭിഷേക്.
അപ്പൊ അതിനുള്ളവരെല്ലാം തേച്ചോ എന്നാ എന്റെ ചോദ്യം.
അല്ല,
ഇതിലെന്തോ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്നെ കുത്തിയതാണോ എന്നൊരു സംശയം. ഉള്ളവരെ എല്ലാം തേച്ചിട്ട് പോയോ, ഉള്ളവരെ എല്ലാം തേച്ചിട്ട് പോയോ എന്നിങ്ങനെ അച്ഛൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ്റെ മുഖത്തോട്ടൊരു നോട്ടം കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആരുടെ ലൈവിൽ കണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവിടെ കൂടെ ഇരുന്നവരും ആരും കണ്ടിട്ടില്ല. അത് കണ്ടത് ജാസ്മിനും ഞാനും മാത്രമേ ഉള്ളൂ. പക്ഷേ അഭിഷേകൻ അച്ഛൻ എന്നാ പറഞ്ഞാലും എനിക്കിഷ്ടം അഭിഷേകൻ അച്ഛനെ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഈ ശ്വേതാമേനോൻ ഗസ്റ്റായിട്ട് വന്ന സമയത്ത് ജാസ്മിനെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞ ഓർമ്മയുണ്ടോ? ജാസ്മിൻ ഒരാളുടെ ഇഷ്ടം തോന്നിയാൽ അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കും, മരിച്ച ആ സ്നേഹത്തിന് വേണ്ടി ജാസ്മിൻ നിലനിൽക്കും എന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിച്ചിട്ട് പോയത്. ആ സംഭവമാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ഇതാണ് നമ്മുടെ ജാസ്മോളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. തല്ലിയാലും കുത്തിയാലും തേച്ചാലും ട്രോൾ ചെയ്താലും ഒന്നും അവരോടുള്ള ഇഷ്ടമൊന്നും ജാസ്മോൾക്ക് പോകത്തില്ല. ജാസ്മോൾ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അത് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.